എറണാകുളം അങ്കമാലി വിമത സമരങ്ങളുടെ ഭാവം മാറുന്നുവോ? വിമതരുടെ പ്രമുഖ നേതാവിൻ്റെ പേരിൽ വന്ന ഒരു കുറിപ്പാണ് ഈ അവലോകനത്തിൻ്റെ അടിസ്ഥാനം. അതിൽ ഒന്നാമത്തെ ആരോപണം അതിരൂപതയെ തകർക്കാൻ തട്ടിൽ മെത്രാൻ രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന ചൂടൻ വാർത്തയാണ്. ഇങ്ങനെ പറയാൻ കാരണം കണ്ടുപിടിച്ചിരിക്കുന്നത് അദ്ദേഹം എം ഡി എൻ എസ് പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി എന്നതാണ്. എം ഡി എൻ എസുമായി അത്തരമൊരു കൂടിക്കാഴ്ച സഭാതലവൻ നടത്തിയിട്ടില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. പക്ഷേ എം ഡി എൻ എസിനെയും സഭാതലവനെയും കൂട്ടിക്കെട്ടി സിനഡ് വിരുദ്ധരെ ഉത്തേജിപ്പിക്കാനുള്ള അടവ് നയത്തിൻ്റെ ഭാഗമാണ് ഇത്തരം ഒരു ആരോപണവുമായി വിമതർ രംഗത്തിറങ്ങിയത്. കുറിപ്പിൽ അടുത്ത വരുന്ന പോയിന്റുകൾ: ഇനി ചെറുത്തുനിൽപ്പല്ല, പോരാട്ട വീര്യത്തോടെയുള്ള തിരിച്ചടികളുടെ സമയമാണ്. നമ്മൾ പോരാടുന്നത് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അവർ മെത്രാന്മാർ ആസൂത്രണം ചെയ്യുന്നത് അടിച്ചമർത്താനുള്ള പദ്ധതിയാണ്. അതിരൂപതയെ തകർക്കണമെന്നുള്ള നിശ്ചയദാർഢ്യത്തിൽ നിന്നുരുത്തിരിഞ്ഞതാണ്. കരിങ്കാലികളായി കൂടെ നിർത്താൻ ഏതാനും വൈദികരെ കിട്ടുമോ എന്ന ശ്രമത്തിലാണവർ. നമ്മുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളെ തുരങ്കം വയ്ക്കാനാണ് അവരുടെ ശ്രമം. ഇത് സൂചിപ്പിക്കുന്നത് ഇപ്പോൾ കൂടെ നിൽക്കുന്ന വൈദികർ വിട്ടുപോകുമോ എന്ന ഭയം വിമതർക്ക് കലശലായിട്ട് ഉണ്ട്. തുടരുന്നു. എല്ലാ കാലത്തും ഏതൊരു സ്വാതന്ത്ര്യ പോരാട്ടത്തിലും ചില കരിങ്കാലികളിലും ചതിയന്മാരും ഉണ്ടാകാറുണ്ട്. അവർ ഒപ്പം നിൽക്കുന്നുവെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് പിന്നിലൂടെ പാലം വലിക്കും. അവർ സവർക്കറെ പോലെ മാപ്പെഴുതി നൽകും, ചെരുപ്പ് നക്കും. ജൂലൈ മൂന്നാം തീയതി പല വിമത വൈദികരും ഏകീകൃത കുർബാന അർപ്പിക്കും എന്നത് വിമതർക്ക് വ്യക്തമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള കരിങ്കാലി പ്രയോഗവുമൊക്കെയായിട്ട് വിമതർ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഈ കുറിപ്പ് വീണ്ടും തുടരുന്നു. ക്രിസ്തു സംഭവത്തിന് പിന്നാലെ ഓടിയൊളിച്ച ശിഷ്യന്മാർ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ വീണ്ടും മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ശിമയോൻ മുന്നിലുണ്ട്. അതേ ശിമയോനുമാണ് പിന്നീട് രക്തസാക്ഷിയാവാൻ തയ്യാറായത് എന്നാണ് ചരിത്രം. ഇനി രക്തസാക്ഷിത്വത്തിലേക്കാണ് ഇനി ഈ കുറിപ്പ് സൂചിപ്പിക്കുന്നത്. ഇത് രക്തസാക്ഷിത്വം ആവശ്യപ്പെടുന്ന സമയം. ചതി ഇവിടെയും അത് സംഭവിച്ചേക്കാം. സമരത്തിൻ്റെ ഭാവം മാറുകയാണ്. മരണം വരെ ഉണ്ടാകും എന്ന് കൃത്യമായ സൂചന നൽകുകയാണ് വിമതർ ഇവിടെ. എന്നാൽ അവരുടെ എണ്ണം തുലോ തുച്ഛമായിരിക്കും. അവർ ബഹിഷ്കരിക്കപ്പെടും. ലോകം അവരെ കറുത്ത അക്ഷരങ്ങളിൽ അടയാളപ്പെടുത്തും. കരിങ്കാലികളെ ഒറ്റപ്പെടുത്തുമെന്ന് പറയുകയാണ് വിമതർ. എന്നാലും അതിരൂപത ക്രിസ്തു സാക്ഷ്യം ഉയർത്തിപ്പിടിക്കും. നട്ടെല്ല് നിവർത്തി നിലപാട് പറയും. കാരണം നമ്മൾ ഒറ്റക്കെട്ടാണ്. അതെ, കാലിൻ്റെ ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുമ്പോഴും ഒറ്റക്കെട്ടെന്ന് പറയാൻ കാണിക്കുന്ന ആത്മവിശ്വാസം, അതാണ് പ്രധാനം.